Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സകലവിധ നന്മകളും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്റെ എല്ലാ ആകുലതകളെയും ദുഃഖവും വേദനയും വിഷമങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും സമർപ്പിക്കുക. നിന്റെ പുതിയ പദ്ധതികളെ സമർപ്പിക്കുക. അടുത്ത ആഴ്ചയെ സമർപ്പിക്കുക. എല്ലാം ദൈവം ക്രമീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിനക്കെതിരെ സംഘം ചേർന്ന് നിന്നെ ആക്രമിക്കുന്ന ശത്രുക്കൾക്ക് എതിരെ കർത്താവ് പൊരുതും. അവിടുന്ന് നിനക്ക് ശത്രുക്കളിൽ നിന്നും രക്ഷയും സമാധാനവും നൽകി നിന്നെ അവിടുത്തെ ഉള്ളം കയ്യിൽ കാത്തുകൊള്ളും. ദൈവം നിന്നെ വിളിച്ച വിളിയിൽ നീ വിശ്വസ്തത പുലർത്തി ദൈവത്തിന്റെ പക്ഷം ചേർന്ന് നിൽക്കുക. അവിടുന്ന് നിന്റെ പക്ഷം ചേർന്ന് നിന്റെ ശത്രുക്കളെ നിന്നിൽ നിന്നും തുരത്തി അകറ്റും. ഈ രാത്രി ദൈവം ആഗ്രഹിക്കുന്നത് നിന്റെ അനുതാപവും ഹൃദയവിശുദ്ധിയുമാണ്. കർത്താവ് നിന്നെ ഏൽപ്പിച്ച കൃപകൾ നഷ്ടമാക്കാതെ കാത്തുസൂക്ഷിക്കാൻ വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും പുത്തൻ അഭിഷേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നിന്റെ നിയോഗങ്ങൾക്കെല്ലാം കർത്താവ് ഈ രാത്രി ഉത്തരം നൽകും. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. അനുതാപമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി ഒൻപത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ. അങ്ങ് തന്നെ കാണണമേ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണ്. ജനതകളെ ശിക്ഷിക്കാൻ അങ്ങ് ഉണരണമേ. വഞ്ചനയോടെ തിന്മ നിരൂപിക്കുന്നവരിൽ ഒരുവനെയും വെറുതെ വിടരുതേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്ന നന്മകളെ, ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കാത്ത ഓരോ നിമിഷത്തെ പ്രതി ഇപ്പോൾ ഞങ്ങൾ ഖേദിക്കുന്നു. കർത്താവെ, അനുതാപത്തിന്റെ ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്ന, വഞ്ചനയോടെ തിന്മ നിരൂപിക്കുന്ന എല്ലാവരെയും ദൈവിക അനുതാപത്തിലേക്ക് ഇന്നീ രാത്രിയിൽ തന്നെ നയിക്കണമേ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ സുരക്ഷയും ഞങ്ങളുടെ സൗഖ്യവും വിടുതലും അങ്ങാണ്. ഞങ്ങളുടെ ശക്തി കേന്ദ്രം അങ്ങ് തന്നെയാണ്. കർത്താവെ, ഞങ്ങളിൽ തിന്മ നിരൂപിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ അതിക്രമങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ ദോഷങ്ങളിൽ നിന്നും ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുരാരോപണങ്ങളിൽ നിന്നും ദുർമന്ത്രവാദങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും അസൂയയിൽ നിന്നും കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. സകലരുടെയും ശത്രുതയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. ദൈവമേ, കാരണം കൂടാതെ ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ നീ അനുതാപം കൊടുത്ത് നീ ഞങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്ന നന്മകളെ പുറപ്പെടുവിക്കാനുള്ള ശക്തിയും കൃപയും നൽകണമേ. കർത്താവെ, അനേക നാളായി നീ ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന നന്മകളെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കാതെ ഞങ്ങൾ ഈ ലോകത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുക്കളായി സമയം പാഴാക്കുന്നു. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങൾ അതോർത്ത് അനുതപിക്കുന്നു. ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ സമയത്തെ ഓർത്ത് അനുതപിക്കുന്നു. ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെ ഓർത്ത് ഞങ്ങൾ അനുതപിക്കുന്നു. കർത്താവേ, ദൈവമായ കർത്താവേ, ഞങ്ങളുടെ രക്ഷയ്ക്കായി നീ ഞങ്ങളെ സഹായിക്കാൻ വരണമേ. ഞങ്ങളെ കൈവിടരുതേ. എല്ലാ രക്തദാഹികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ മോചിപ്പിക്കണമേ. എല്ലാ വശത്തു നിന്നും ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. ദൈവമേ, നീ ഞങ്ങളെ വിളിച്ച വിളിയിൽ വിശ്വസ്തത പുലർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും നിന്റെ പക്ഷം ചേർന്ന് നിൽക്കുന്നതിന്, നിന്റെ അനന്തമായ സ്നേഹത്തിൽ വസിക്കുന്നതിന് എൻ്റെ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അനുതാപമുള്ള ഹൃദയം നൽകി, വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ശക്തിയായി സൗഖ്യമായി വരണമേ. എല്ലാ രോഗികൾക്കു വേണ്ടി പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ അത്ഭുത കരം രോഗികളുടെ മേൽ ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായ എല്ലാവരുടെയും മേൽ നിന്റെ കരം സ്പർശിച്ചിപ്പോൾ അവരെ സൗഖ്യപ്പെടുത്തണമേ. യേശുനാമത്തിൽ എല്ലാ രോഗികളിലേക്കും സൗഖ്യം കടന്നു വരട്ടെ. ദൈവത്തിന്റെ പ്രത്യേക അഭിഷേകം കുടുംബത്തിൽ ഓരോ വ്യക്തികളിലേക്കും കടന്നു വരട്ടെ. ദൈവാരൂപിയാൽ എല്ലാ ഭവനങ്ങളും നിറയട്ടെ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിലനിൽക്കുന്ന എല്ലാ ദുഷ്ട സംശയങ്ങളും ശത്രുതാ മനോഭാവത്തിൽ നിന്നും പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം ബഹുമാനിക്കുന്നതിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഒന്നുകൂടെ ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ നന്മയിൽ ആശ്രയിച്ച്, നിന്റെ വിശ്വസ്തതയിൽ മാത്രം ആശ്രയിച്ച്, നീ ഞങ്ങൾക്ക് തരാൻ പോകുന്ന നന്മകളിൽ ആശ്രയം വെച്ച്, വിശ്വാസം വെച്ച് സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ നീ ആശീർവദിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ നിന്റെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകട്ടെ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്കും കുടുംബാംഗങ്ങൾക്ക് ചുറ്റും കർത്താവേ നിന്റെ ശക്തമായ കരം ഞങ്ങളെ വലയം ചെയ്യട്ടെ. സകല ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്ത് സംരക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ശത്രുക്കളിൽ നിന്ന് എന്നേക്കുമായി സമാധാനം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിച്ച് ഞങ്ങൾക്കുത്തരം നൽകുന്നതിനെ ഓർത്ത് പ്രത്യേകം നന്ദി പറയുന്നു. അടുത്ത ആഴ്ചയെ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളുടെ, സൗഖ്യത്തിന്റെ, രക്ഷയുടെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ ആഴ്ചയായി മാറണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും സകല ശത്രുക്കളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും പ്രത്യേകം കാത്തു പരിരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഹൃദയവിശുദ്ധിയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.